വിഷയത്തിലേക്ക് വരാം. ഗൾഫിൽ നിന്നുള്ള കുറെ മലയാളികളാണ് എന്നോട് ഈ ചോദ്യം ഉന്നയിച്ചത്. അസ്സലാമു അലൈക്കും എന്നൊരു അറബി എന്നോട് പറഞ്ഞാൽ വഅലൈക്കും അസ്സലാം എന്ന് ക്രിസ്ത്യാനിയായ ഞാൻ തിരിച്ചു പറയാൻ പാടുണ്ടോ? അങ്ങനെ പറഞ്ഞു പോയാൽ ഞാൻ കുമ്പസാരിക്കേണ്ടതുണ്ടോ എന്നാണ് ചോദ്യം. എന്ത് നല്ല ചോദ്യമല്ലേ? ഗൾഫിൽ ഒരു അറബിയുടെ വീട്ടിൽ ജോലി ചെയ്യുന്നു. ആ അറബി പണിയെടുത്തുണ്ടാക്കിയ കാശിൽ നിന്ന് ഒരു വിഹിതം ഇവന് കിട്ടുകയാണ്. കാര്യം ഇവനോട് ജോലി ചെയ്തിട്ടാണ് കിട്ടുന്നത്, അത് ഏത് കമ്പനിയിലാണെങ്കിലും.
അല്ല, അതെന്ത് വർത്തമാനമാണ് ബ്രദർ മാരിയോ ആ പറയുന്നത്? ഗൾഫിൽ ഒരറബിയുടെ വീട്ടിൽ ജോലിക്ക് നിന്നാൽ ആ അറബിയുടെ അധ്വാനിച്ചുകൊണ്ട് വരുന്നതിൻ്റെ ഒരു ഭാഗമാണ് ഇയാൾക്ക് കിട്ടുന്നത്. എടാ, അറബി അധ്വാനിച്ച അറബിക്ക് കാശ് കിട്ടും, മലയാളി അധ്വാനിച്ചാൽ മലയാളിക്ക് കാശ് കിട്ടും. എടാ, ഇക്കണക്കിനാണെങ്കിൽ ക്രൈസ്തവ രാജ്യത്ത് ക്രിസ്ത്യാനികളുടെ ടാക്സിൻ്റെ അംശം പറ്റി ജീവിക്കാൻ വരുന്ന അഭയാർത്ഥികളായിട്ട് വരുന്ന മുസ്ലിങ്ങൾ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്നാണോ പറയുന്നത് ക്രൈസ്തവരെ കാണുമ്പോൾ? ഇദ്ദേഹത്തിൻ്റെ ഈ ലോജിക്ക് വെച്ചിട്ട് അറബിയുടെ വീട്ടിൽ അറബിയുടെ ഭക്ഷണം കഴിച്ച് ജീവിക്കുന്നവർ അങ്ങനെ പറയണം എന്നുള്ളൊരു ലോജിക്കുമായിട്ട് വന്നു കഴിഞ്ഞാൽ ക്രൈസ്തവ നാട്ടിൽ, ക്രിസ്ത്യാനികളുടെ നാട്ടിൽ അഭയാർത്ഥികളായിട്ട് വരുന്ന, യൂറോപ്പിൽ അഭയാർത്ഥികളായിട്ട് വരുന്ന മുസ്ലിങ്ങൾ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്നാണ് പറയണമെന്നാണല്ലോ. ഒരു പാലവിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വേണമല്ലോ.
പറഞ്ഞു പോയാൽ ഞാൻ കുമ്പസാരിക്കേണ്ടതുണ്ടോ എന്നാണ് ചോദ്യം. എന്ത് നല്ല ചോദ്യമല്ലേ? ഗൾഫിൽ ഒരു അറബിയുടെ വീട്ടിൽ ജോലി ചെയ്യുന്നു. ആ അറബി പണിയെടുത്തുണ്ടാക്കിയ കാശിൽ നിന്ന് ഒരു വിഹിതം ഇവന് കിട്ടുകയാണ്. കാര്യം ഇവനോട് ജോലി ചെയ്തിട്ടാണ് കിട്ടുന്നത്, അത് ഏത് കമ്പനിയിലാണെങ്കിലും. അപ്പൊ അവരുടെ ആഹാരത്തിൽ പങ്കെടുക്കാം, അവരുടെ വേർപ്പിൽ പങ്കെടുക്കാം, അവരുടെ വീട്ടിൽ താമസിക്കാം, ഒക്കെ ചെയ്യാം. പക്ഷെ അവർ അസ്സലാമു അലൈക്കും പറഞ്ഞ് ഞാൻ മറുപടി വഅലൈക്കും അസ്സലാം പറഞ്ഞാൽ ഞാൻ കുമ്പസാരിക്കണോ എന്നാണ് ചോദിച്ചത്.
ഇക്കണക്കിനാണെങ്കിൽ താങ്കൾ പറയും ലുലു ഹൈപ്പർ മാർക്കറ്റ്, ലുലു മാളിൽ ജോലി ചെയ്യുന്ന എല്ലാ മുസ്ലിങ്ങളും സലാം പറയണമെന്ന് താങ്കൾ പറയുമല്ലോ. ഇക്കണക്കിനാണെങ്കിൽ ഈ ഹൈന്ദവരുടെ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന മുസ്ലിങ്ങളെല്ലാം ഇനി മുതൽ അസ്സലാമു അലൈക്കും പറയാൻ പാടില്ല, പരസ്പരം കാണുമ്പോൾ ജയ് ശ്രീറാം വിളിക്കണമെന്ന് പറഞ്ഞാൽ അത് മതഫാഷിസവും. അപ്പൊ ഈ താങ്കൾ ഈ പറഞ്ഞ മതഫാഷിസം അല്ലേ? അറബിയുടെ വീട്ടിൽ ജോലിക്ക് നിൽക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലിക്കാണ് നിൽക്കണേ, അല്ലാതെ അറബിയുടെ വീട്ടിൽ മുസ്ലിങ്ങളെ എന്നാൽ അഭയാർത്ഥികളായിട്ട് വരികയല്ല. അന്തസ്സായിട്ട് ജോലി എടുത്തിട്ടാണ് കൂലി വാങ്ങിക്കുന്നത്. അത് അവൻ്റെ അവകാശമാണ്. That is his money. അല്ലാതെ അറബിയുടെ ദാനമല്ല കിട്ടുന്നത്. അറബിയുടെ വീട്ടിൽ ജോലിക്ക് നിന്നിട്ടാണെങ്കിൽ, തെണ്ടാൻ ചെല്ലുന്നവന് വലിയ ഡയലോഗ് അടിക്കാൻ അവകാശമുണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. ജോലി ചെയ്യാൻ ചെന്നവനാണെങ്കിൽ ആ ജോലി ചെയ്തതിന് കിട്ടുന്ന പ്രതിഫലം അവൻ്റെ സ്വന്തമാണല്ലോ, അത് അറബി കൊടുക്കുന്ന പിച്ചക്കാശല്ലത്. അപ്പൊ അറബിയുടെ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്നവൻ അവനൊരു സലാം മടക്കിയാൽ എന്താണ് എന്ന് ചോദിക്കുന്ന താങ്കൾ ആ ലോജിക്കാണെങ്കിൽ ഒരു ഹൈന്ദവന്റെ കടയിൽ ജോലിക്ക് നിൽക്കുന്ന ഒരു muslim ജയ് ശ്രീറാം വിളിച്ചാൽ എന്താണെന്നൊരു ഹൈന്ദവൻ ചോദിച്ചാൽ എന്ത് മറുപടിയാണ് താങ്കൾ പറയാനുള്ളത്? എന്ത് മറുപടിയാണ് താങ്കൾ പറയാനുള്ളത്? ഒരു ക്രൈസ്തവരുടെ നാട്ടിൽ അഭയാർത്ഥിയായിട്ട് വരുന്ന ഒരു മുസ്ലിമിനോട് നീ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറ, ഞങ്ങളുടെ ദാനം കൊണ്ടല്ലേ നീ ജീവിക്കണേ.
ജോലിക്ക് പോലുമല്ല, അത് ദാനം കിട്ടാൻ വേണ്ടി വന്നേക്കുകയാണ്, അഭയാർത്ഥിയായിട്ട് വന്നേക്കുക. നീ ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറ എന്ന് പറഞ്ഞാൽ അതപ്പം മതഫാസിസം. അതായത് മറ്റു മതസ്ഥരുടെ മേൽ Islam മത നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുന്നത് മതേതരത്വം. മറ്റു മതക്കാരുടെ നിയമങ്ങളെങ്കിൽ Islam മതത്തിന്റെ മുമ്പിലേക്ക് അടിച്ചേൽപ്പിച്ചാൽ അത് ഫാസിസം. ഇതൊരുമാതിരി വള്ളിക്കളസം ഫാലസി അല്ലേ? ഞാനിട്ടാൽ ട്രൗസർ നീ ഇട്ടാൽ വള്ളിക്കളസം എന്ന് പറയുന്ന ആ വള്ളിക്കളസം ഫാലസി. ബ്രദർ മാരിയോ ജോസഫ്, ഇത്ര Islam മതം വിട്ടിട്ട് ഇത്രയും കാലമായില്ലേ? ഇമാതിരി വള്ളിക്കളസം ഫാലസിയും കൊണ്ട് അതിനെ ന്യായീകരിക്കുന്നത് ശരിയല്ല. ഒരു കാര്യം ന്യായീകരിക്കണം, അക്കാഡമിക്കായിട്ട് ന്യായീകരിക്കുക, പുസ്തകങ്ങളിൽ നിന്ന് ന്യായീകരിക്കുക, quran ഇൽ നിന്ന് ന്യായീകരിക്കുക, ബൈബിളിൽ നിന്ന് ന്യായീകരിക്കുക. അതല്ലാതെ ഇമാതിരി ചീള് ഡയലോഗ് അടിക്കുന്നത് അത് ശരിയല്ല. അത് വളരെ മോശമായ പ്രവണതയാണ്. താങ്കളെ പോലൊരു ധ്യാന ഗുരുക്ക് അതൊരിക്കലും യോജിക്കുന്നില്ല. അതുകൊണ്ട് അത്തരത്തിലുള്ള ഡയലോഗുകൾ മാറ്റുക എന്ന് മാത്രമേ പറയാനുള്ളൂ.
അപ്പൊ ചിലരുടെ പഠനം നല്ല കത്തോലിക്കരുടെ മനസ്സിനെ എത്ര മാത്രം വിഷലിപ്തമാക്കിയിട്ടുണ്ടെന്നുള്ളത് പരിശുദ്ധ സഭയുടെ ഉന്നത അധികാരി.
അതായത് സലാം മടക്കുന്നത് തെറ്റാണെന്ന് ചിന്തിക്കുന്നവര് വിഷലിപ്തമാക്കപ്പെട്ടവരാണെന്നാണ് താങ്കൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു ഹൈന്ദവന്റെ കടയിൽ ജോലിക്ക് നിൽക്കുന്ന ആ ഹൈന്ദവന്റെ ശമ്പളം വാങ്ങിക്കുന്ന ഒരു മുസൽമാൻ ജയ് ശ്രീറാം വിളിക്കണമെന്ന് ആ ഹൈന്ദവൻ പറഞ്ഞാൽ അതിലാരാ വിഷലിപ്തം? പറയുന്ന ഹൈന്ദവനോ ജോലിക്ക് നിൽക്കണ വിളിക്കില്ല എന്ന് പറയുന്ന മുസൽമാനോ? ആരല്ല വിഷമുള്ള? അത് ഹൈന്ദവനിൽ. അപ്പൊ അറബി പറഞ്ഞാലോ അത് ക്രൈസ്തവനില്. ഹൈന്ദവൻ അങ്ങനെ പറഞ്ഞാൽ ഹൈന്ദവനിൽ വിഷം. അറബിയാണ് അങ്ങനെ പറയുന്നെങ്കിൽ അറബിയിൽ വിഷമില്ല, വിഷം മുഴുവൻ കേക്കണ ജോലിക്കാരന്. കഷ്ടം തന്നെ മുതലാളി, കഷ്ടം തന്നെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുക.
എന്താണ് ഈ അസ്സലാമു അലൈക്കും? ഈ അസ്സലാമു അലൈക്കും എന്നത് ക്രിസ്ത്യാനി പറയാൻ പാടുണ്ടോ, പറഞ്ഞാൽ തെറ്റാണോ എന്ന് ചോദിച്ചെടുത്ത് ഞാൻ പറയുന്നു, ക്രിസ്ത്യാനി അത് പറയണമെന്ന് മാത്രമല്ല, പറഞ്ഞില്ലെങ്കിൽ തെറ്റാണ്. പറഞ്ഞില്ലെങ്കിൽ വേണം കുമ്പസാരിക്കാൻ. നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ ഞാൻ വചനം തന്നെ വായിക്കാം. യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 19 മുതൽ 23 വരെ. 19 മുതൽ 23 വരെ. ആഴ്ചയുടെ ആദ്യ ദിവസമായ അന്ന് വൈകിട്ട് ശിഷ്യന്മാർ യഹൂദരെ ഭയന്ന് കതകടച്ചിരിക്കെ യേശു വന്ന് അവരുടെ മധ്യേ നിന്ന് അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. യേശു അറബിയിലാണ് സംസാരിച്ചതെങ്കിൽ അസ്സലാമു അലൈക്കും എന്നായിരിക്കും പറഞ്ഞിരിക്കുക. പക്ഷെ അറബിയിലല്ല സംസാരിച്ചത്, ഹീബ്രുവിലാണോ സുറിയാനിയാണോ എന്ന് എനിക്കറിയില്ല. സുറിയാനിയിലാണെങ്കിൽ ഷ്ലോമോ ലകുൽകൂൻ എന്ന് പറഞ്ഞു കാണും. ഇനി ഹീബ്രുവിലാണെങ്കിൽ ഷലോം അലൈഹം എന്ന് പറഞ്ഞു കാണും. എനിക്കറിയില്ല ഏത് ഭാഷയിൽ സംസാരിച്ചെന്ന്. പക്ഷേ അസ്സലാമു അലൈക്കും എന്ന അറബിയുടെ malayalam ആണ് നിങ്ങൾക്ക് സമാധാനം. ഇത് കർത്താവ് പറഞ്ഞതാണ്. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് അവൻ തന്റെ കൈകളും പാർശ്വവും അവരെ കാണിച്ച് കർത്താവിനെ കണ്ട് ശിഷ്യന്മാർ ഭയങ്കരമായിട്ട് സന്തോഷിച്ചു. യേശു വീണ്ടും അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. ഒരിക്കൽ കൂടെ ആവർത്തിച്ച് നിങ്ങൾക്ക് സമാധാനം. എന്നിട്ട് പറയാണ്, പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു. ഇത് പറഞ്ഞിട്ട് അവരുടെ മേൽ യേശു നിശ്വസിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ.
അല്ല, യേശുക്രിസ്തു നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞു. ശിഷ്യന്മാരെ തിരിച്ച് വ അലൈക്കും മുസ്ലാം, നിന്റെ മേലും സമാധാനം ഉണ്ടാകട്ടെ എന്ന് ശിഷ്യന്മാരെ തിരിച്ചു പറഞ്ഞോ? ഇല്ല. ഇപ്പം ഈ സലാം മടക്കുക എന്ന് പറയുന്ന പ്രസ്ഥാനം Islam മതത്തിൻ്റെ മതാചാരമല്ലേ? അല്ല ക്രൈസ്തവർ എപ്പോഴെങ്കിലും അങ്ങനെ ചെയ്തിട്ട് ബൈബിളിൽ എവിടെയെങ്കിലും രേഖയുണ്ട്? യേശു ക്രിസ്തു നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞു. തിരിച്ച് ശിഷ്യന്മാരെ തിരിച്ച് ആ സമാധാനം നിന്റെ മേലും ഉണ്ടാകട്ടെ എന്ന് തിരിച്ച് പറഞ്ഞിട്ടുണ്ടോ എവിടെയെങ്കിലും? ഒരു സ്ഥലത്ത്, ഇവിടെ മാത്രമല്ല, ഈ ഒരു കോണ്ടാക്ട് പല സ്ഥലത്ത് പറയുന്നുണ്ട്. ഈ പല കോണ്ടാക്റ്റുകൾ ഇങ്ങനെ പറയുന്ന പല കോണ്ടാക്റ്റുകളും ഉണ്ട്. ഇവിടെയൊന്നും തിരിച്ചു പറയുന്നില്ല. ഇപ്പം യേശുക്രിസ്തുവിനോട് വന്നിട്ട് വന്ദനം ഗുരു എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. യൂദാസ് വന്നിട്ട് യേശുക്രിസ്തു തിരിച്ച് നിനക്കും വന്ദനം ഉണ്ടാകട്ടെ എന്ന് തിരിച്ച് പറയുന്നില്ല. സലാം പറയണം, അത് മടക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അത് ശരീഅത്ത് നിയമത്തിൻ്റെ ഭാഗമായിട്ട് എഴുതി വെച്ചത് Islam മതമാണ്, അല്ല ക്രൈസ്തവ മതമൊന്നുമല്ല. അപ്പോൾ ഒരാൾ സലാം പറഞ്ഞാൽ അത് മടക്കേണ്ട ബാധ്യത Islam മതസ്ഥർക്കാണ്, അല്ലാതെ ക്രൈസ്തവർക്ക് ആ ബാധ്യതയില്ല. കാര്യം ക്രൈസ്തവ പ്രമാണങ്ങൾ അങ്ങനെ പഠിപ്പിക്കുന്നില്ല, യേശുക്രിസ്തു അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. ഇനി യേശുക്രിസ്തു നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞതും അസലാമു അലൈക്കും എന്ന് അറബിയിൽ പറയുന്നതും ഒന്നു തന്നെയാണോ? നിങ്ങളെല്ലാവരും കേൾക്കുമ്പോൾ ശരിയാണല്ലോ, അസലാമു അലൈക്കും, പീസ് ബി അപ്പോൺ യു, സമാധാനം നിങ്ങളുടെ മേലുണ്ടാകട്ടെ. പക്ഷേ യേശുക്രിസ്തു പറഞ്ഞ സമാധാനവും ഇവന്മാരുടെ സമാധാനവും രണ്ടും രണ്ടാണ്. അതറിയണമെങ്കിൽ ഇദ്ദേഹം പറഞ്ഞ യോഹന്നാന്റെ സുവിശേഷത്തിലെ വാക്യം നമുക്ക് എടുക്കാം. ആ 19-ാമത്തെ വാക്യം നമുക്ക് എടുക്കാം. അവിടെ പീസ് ബി അപ്പോൺ യു അല്ലെങ്കിൽ പീസ് ബി അൺ ടു you എന്ന് പറഞ്ഞിട്ടുള്ള ആ ഭാഗത്തിൻ്റെ അറബി നമ്മളൊന്ന് എടുത്തു കഴിഞ്ഞാൽ, അറബി പരിഭാഷ, ബൈബിള് അറബിയിലും ഇംഗ്ലീഷിലും അല്ല എഴുതിയിരിക്കുന്നത്, ബൈബിൾ ആ ഭാഗം ഗ്രീക്ക് ഭാഷയിലാണ് എഴുതിയിരിക്കുന്നത്. അതിൻ്റെ അറബി പരിഭാഷ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ സലാം ലക്കും എന്നാണ് അറബി പരിഭാഷയിൽ. അല്ലാതെ ഇദ്ദേഹം പറഞ്ഞ പോലെ യേശുക്രിസ്തു അറബിയായിരുന്നു സംസാരിച്ചിരുന്നെങ്കിൽ അസലാമു അലൈക്കും എന്ന് പറഞ്ഞിരുന്നേനെ എന്ന് പറയുന്നത് വെറും ഡയലോഗാണ്. അതിൻ്റെ അറബി പരിഭാഷയിൽ പോലും ഉപയോഗിച്ചിരിക്കുന്നത് സലാം ലക്കും എന്നാണ്. അപ്പൊ ചോദിക്കും, അതും ഇതും ഒന്നല്ലേ? സലാം ലക്കും എന്ന് പറഞ്ഞാൽ സമാധാനം നിങ്ങളുടെ മേലുണ്ടാകട്ടെ, അസലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ സമാധാനം നിങ്ങളുടെ മേലുണ്ടാകട്ടെ. അപ്പൊ ഇത് രണ്ടും ഒന്നല്ലേ എന്നുണ്ടെങ്കിൽ എൻ്റെ പൊന്ന് സഹോദരന്മാരെ, ഇത് രണ്ടും ഒന്നല്ല. എന്താണ് വ്യത്യാസം? അസലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? അവിടെ അസലാമു എന്നല്ല, അൽ സലാമു എന്നാണ് എഴുതുന്നത്. വായിക്കുമ്പോൾ അൽ സലാമു അലൈക്കും എന്ന് പറയുന്നത് വായിക്കുന്നതാണ്. നമ്മൾ ഈ മാമുക്കോയയുടെ പട്ടണപ്രവേശം കണ്ടിട്ടാണ്, പട്ടണപ്രവേശമല്ലോ, മാമുക്കോയുടെ നാടോടിക്കാറ്റ് കണ്ടിട്ടാണ് ഇത് എല്ലാ മലയാളികളും കോമൺ ആയിട്ട് പഠിച്ചത്, അസലാമു അലൈക്കും വലൈക്കും അസ്സലാം. അറബിയിൽ ഇത് എഴുതുന്നത് അൽ സലാമു അലൈക്കും എന്നാണ്. ആ സലാമിനൊരു ദീർഘം കൂടെ, ദീർഘം കുറവാണ്, അൽ സലാം എന്ന് മാത്രമേ ആണ് ഇതിനകത്തുള്ള അൽ സലാമു അലൈക്കും. ബൈബിളിന്റെ അറബി പരിഭാഷയിൽ യേശുക്രിസ്തുവിന്റെ കോണ്ടക്സ്റ്റിൽ അത് പറഞ്ഞിരിക്കുന്ന സലാം ഒരു ദീർഘം കൂടുതലുണ്ട്, സലാം ലക്കും എന്നാണ്. അപ്പൊ ചോദിക്കും, അവിടെ അല്ലു വന്നതുകൊണ്ട് എന്താണ് പ്രശ്നം?
അല്ല, അപ്പം യേശുക്രിസ്തുവിൻ്റെ ട്രാൻസ്ലേഷൻ വന്നപ്പോൾ അവിടെ ഒരു അല്ലില്ലായിരുന്നു. കാര്യം ഗ്രീക്കിലോ ഹീബ്രുവിലോ ആർട്ടിക്കിൾ ചേർത്തല്ല അത് പറഞ്ഞിരിക്കുന്നത്. സമാധാനം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. പക്ഷേ ഇവിടെ അൽ സമാധാനം, the piece ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞിരിക്കുമ്പോൾ അവിടെ എന്തോ ഒരു കുനിഷ്ടുണ്ടല്ലോ എന്ന് എൻ്റെ ചിന്ത ഒന്ന് വർക്ക് ചെയ്തു. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പഠിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോഴാണ് ഞെട്ടിക്കുന്നൊരു സത്യം എനിക്ക് മനസ്സിലായത്. സലാം എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ 99 പേരുകളിലൊന്നാണ്. അൽ സലാം അലൈക്കും എന്ന് പറഞ്ഞാൽ അള്ളാഹു ആണ് നിന്റെ രക്ഷാധികാരി എന്നാണ് അവൻ ആശംസിക്കുന്നത്. തിരിച്ചു പറയുമ്പോൾ വ അലൈക്കും മുസലാം, തിരിച്ചു പറയുമ്പോഴും അള്ളാഹു തന്നെ നിന്റെയും രക്ഷാധികാരി, അൽ സലാം തന്നെ നിന്റെയും രക്ഷാധികാരി. നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു ഈ അള്ളാഹുവിനെയും തള്ളാഹുവിനെയും വിളിക്കുന്ന ആളല്ലാഞ്ഞതുകൊണ്ട് അൽ സലാമു അലൈക്കും എന്ന് പറയേണ്ട ഗതികേട് നമ്മുടെ കർത്താവിനില്ല. അതുകൊണ്ട് നമ്മുടെ കർത്താവ് എന്ന് പറഞ്ഞു സലാം ലക്കും എന്നാണ് പറഞ്ഞത്. നിങ്ങൾക്ക് സലാം ഉണ്ടാകട്ടെ, അല്ലാതെ അൽ സലാമു അല്ല അവിടെ ഉണ്ടെന്നുള്ള കാര്യം ഇവന്മാരെ പറയുമ്പോൾ കണ്ടില്ലേ, ഇവന്മാരുടെ എല്ലാ ഉടായ്പും പറയുമ്പോൾ ആളുകളെ പറ്റിച്ചേ പറയത്തുള്ളൂ. അൽ ലാഹുവിന് അല്ലാഹു എന്നൊരുമിച്ച് അങ്ങ് പറയും, അപ്പൊ നമ്മൾ ശ്രദ്ധിക്കത്തില്ലല്ലോ. അൽ സലാമുവിന് അസലാമു എന്നൊരുമിച്ച് അങ്ങ് പെട്ടെന്ന് പറയും, നമ്മൾ ശ്രദ്ധിക്കത്തില്ല. അവിടെ എടുത്താൽ അറിയാം അൽ സലാമു അലൈക്കും. നിങ്ങൾക്കത് ഡിസ്പ്ലേ ചെയ്തുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അൽ സലാമു അലൈക്കും എന്നാണ് അറബിയിൽ എഴുതുന്നത്. വായിക്കുന്നത് മാത്രമാണ് അസലാമു എന്ന്. ഇവിടെ അൽ കഴിഞ്ഞിട്ടാണ് സലാമു എന്നുള്ളതിൻ്റെ ആകെ ഒരു ദീർഘത്തിൻ്റെ വ്യത്യാസം മാത്രമേ ഇവിടെ പിന്നെ വരുന്നുള്ളൂ. ബാക്കി അല്ല് കഴിഞ്ഞിട്ട് ഈ പോർഷൻ ഞാൻ ഹൈലൈറ്റ് ചെയ്യുന്ന പോർഷനാണ് അല്ലെന്ന് പറയുന്നത്. അല്ലാഹിലൊക്കെ കാണാം ഈ അല്ല്, ഇതാണ് അല്ലെന്ന് പറയുന്നത്. അല്ലിന് ശേഷമാണ് സലാമു എന്ന് പറയുന്നതാണ് ഈ പോർഷൻ. അത് രണ്ടിടത്തും കോമൺ ആണ്, ഒരു ദീർഘം മാത്രമേ വ്യത്യാസമുള്ളൂ, ബാക്കി കോമൺ ആണ്. അപ്പോൾ ഇത് സെബാസ്റ്റ്യൻ, ഇപ്പൊ എന്നെ കേൾക്കുന്ന പല മുസ്ലിങ്ങളും ഇപ്പൊ ചിന്തിക്കുന്നതെന്നറിയും, സെബാസ്റ്റ്യൻ ചുമ്മാ മതവിദ്വേഷം ഉണ്ടാക്കാൻ വേണ്ടി പറയുന്നതാണെന്ന്. അല്ല സഹോദരങ്ങളെ, ഇത് ഇവരുടെ ഒഫീഷ്യൽ റെക്കോർഡിലുള്ള കാര്യമാണ്. അല്ല ഞാൻ വെറുതെ ഇരുന്ന് വീട്ടിൽ ഇരുന്ന് ചുമ്മാ ഇരുന്ന് തള്ളി മതവിദ്വേഷം ഉണ്ടാക്കാൻ വേണ്ടി പറയുന്നതല്ല. ദാറുൽ ഇഫ്ത എന്ന് പറയുന്നത് UK പ്രധാനപ്പെട്ട എന്നല്ല, UK പ്രമുഖമായ, ഏറ്റവും പ്രമുഖമല്ല, UK-യിലുള്ള ഒരേ ഒരു ഫത്വ ഏജൻസിയാണ് ദാറുൽ ഇഫ്ത എന്ന് പറയുന്നത്. ഈ ദാറുൽ ഇഫ്തയുടെ ഇതിനെക്കുറിച്ചുള്ള നമുക്ക് ഈ ദാറുൽ ഇഫ്തയുടെ, സോറി ഞാനിതൊന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന രീതിയിലൊന്നാകട്ടെ. ദാറുൽ ഇഫ്തയുടെ, അതായത് UK ഫത്വ ഏജൻസിയുടെ ഈ വിഷയത്തെക്കുറിച്ച് പറഞ്ഞ ഫത്വ ഞാൻ നിങ്ങളൊന്ന് കേൾപ്പിക്കാം. How is suppose to greet non Muslims, അതാണ് ഫത്വയോടുള്ള ചോദ്യം. ദാറുൽ ഇഫ്ത, അതിൻ്റെ web darulifta.com എന്ന് പറഞ്ഞ് അടിച്ചാൽ മതി. ലിങ്ക് ഞാൻ എൻ്റെ പ്രസൻറ്റേഷനകത്ത് കൊടുത്തിട്ടുണ്ട്. darulifta.com. How is suppose to greet non Muslims and if they greet you how must you answer them, ഇതാണ് ചോദ്യം. ഇതിനകത്ത് The greeting Assalamu alaikum is commonly translated as peace be upon you. അസ്സലാമു അലൈക്കും എന്ന് പറയുന്ന ഈ ആശംസ സാധാരണഗതിയിൽ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? പീസ് ബി അപ്പോൺ യു എന്ന് പറഞ്ഞുകൊണ്ടാണ് ട്രാൻസ്ലേറ്റ്, സമാധാനം നിങ്ങളുടെ മേൽ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത്. ആൻഡ് it means, ഇതിൻ്റെ യഥാർത്ഥ അർത്ഥം you may remain safe from every pain, sorrow and distress. ഇതിൻ്റെ വിശദമായ അർത്ഥം സമാധാനം എന്നതുകൊണ്ട് അവിടെ അസലാമു എന്നുകൊണ്ട് വിശദമായിട്ട് പറയുവാണെങ്കിൽ എല്ലാവിധ വേദനകളിൽ നിന്നും സോറോയിൽ നിന്നും ഡിസ്ട്രസ്സിൽ നിന്നും ഒക്കെ നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകട്ടെ എന്നാണ്. ഇതിനകത്തും വലിയ കുഴപ്പമില്ല, താഴേക്ക് വായിക്കാം. ഖാദി അബൂബക്കർ ഇബ്നു അൽ അറബി, ഇവരുടെ പ്രധാനപ്പെട്ട ഒരു മുഫസിറാണ് ഖാദി അബൂബക്കർ ഇബ്നു അൽ അറബി, ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്: The word salam is one of the good names of Allah Almighty. സർവശക്തനായ അള്ളാഹുവിൻ്റെ പല പേരുകളിലൊന്നാണ് സലാം എന്ന പേര്. ആൻഡ് അസലാമു അലൈക്കും means Allah Almighty is your guardian and caretaker. അസലാമു അലൈക്കും എന്ന് പറയുന്നതിൻ്റെ അർത്ഥം അള്ളാഹ് ഓൾമൈറ്റിയാണ് നിങ്ങളുടെ രക്ഷിതാവും നിങ്ങളുടെ സംരക്ഷകനും. മനസ്സിലായോ? ഖുറൈശി ബഹുദൈവ മതത്തിലെ ഈ ദേവനായ ഈ പേഗൻ ഗോഡായ അള്ളാഹുവിനെ രക്ഷകനും സംരക്ഷകനുമായിട്ട് അംഗീകരിക്കുന്ന ഒരു ചടങ്ങൂടാണ് അസലാമു അലൈക്കും എന്ന് പറയുകയും വാ അലൈക്കും മുസ്ലാം എന്ന് തിരിച്ചു പറയുകയും ചെയ്യുന്നത്. Due to this aspect of the term salam, അള്ളാഹുവിൻ്റെ പേരായിട്ടാണ് ഇവിടെ സലാം ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് സലാം എന്ന് ഉപയോഗിക്കാതെ അതിൻ്റെ കൂടെ അല്ലും കൂടെ ചേർത്ത് അതിനെ പ്രത്യേകം എടുത്തു പറയുന്നതിന് വേണ്ടി അല്ലും കൂടെ ചേർത്ത് അൽ സലാം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ സലാം അലൈക്കും എന്ന് പറഞ്ഞാൽ മതി ഇവർക്ക്, അത് പറയില്ല. സലാം അലൈക്കും എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു സമാധാനം. ഇപ്പോൾ ഒരു ക്രൈസ്തവനായ അറബി ഒരാളോട് പറയുക നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞാൽ അവര് സലാം അലൈക്കും എന്ന് പറഞ്ഞാൽ മതി. പക്ഷെ അൽ സലാം, അസലാമു അലൈക്കും, അൽ സലാമു അലൈക്കും എന്ന് എടുത്തു പറയുന്ന അൽ സലാം എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ പേരായതുകൊണ്ടാണ്. ആ കാരണം കൊണ്ടാണ്, due to this aspect of the term of salam, സലാം എന്ന പദത്തിന് ഈ അള്ളാഹുവിൻ്റെ പേരായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ടാണ് in that it has religious connotation to it. അതുകൊണ്ട് അതിന് മതപരമായൊരു ബാധ്യതയും അതിനകത്തുണ്ട്. It is one of the names of Allah. It is generally impermissible to use this form of greeting for non Muslims. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ആശംസ, അള്ളാഹുവിൻ്റെ സമാധാനം നിങ്ങൾക്കുണ്ടാകട്ടെ, അല്ല സോറി, അള്ളാഹുവിൻ്റെ സംരക്ഷണം നിങ്ങൾക്കുണ്ടാകട്ടെ, അള്ളാഹു നിങ്ങളുടെ ഗാർഡിയൻ രക്ഷകർത്താവായിരിക്കട്ടെ എന്നുള്ള ആശംസ അമുസ്ലിമിനോട് പറയാൻ പാടില്ല എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ പേര് ഈ ആശംസകൾക്കുള്ളത് കൊണ്ടാണ്.
നോൺ മുസ്ലിംസിന് വേണമെങ്കിൽ ഗുഡ് മോർണിംഗോ ഗുഡ് നൈറ്റോ ഒക്കെ പറയാം, പക്ഷെ സലാം പറയാൻ പാടില്ല. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായോ? ഈ സലാം അസലാമു അലൈക്കും എന്ന് പറയുന്നത് ഒരു നിഷ്കളങ്കമായ അസലാമു അലൈക്കും അല്ല. ഇത് അള്ളാഹുവിൻ്റെ പേര് അൽ സലാം, അതുകൊണ്ട് അല്ല് ചേർത്ത് അൽ സലാം, അല്ലാഹ് എന്ന് പറയുന്ന പോലെ അൽ സലാം എന്ന് പറയും. ഇതിപ്പോൾ ഒരു തെളിവല്ല, മുന്നോട്ടെടുത്തു കഴിഞ്ഞാൽ ഇത് Islam ക്യു എന്ന് പറഞ്ഞുകൊണ്ടൊരു വെബ്സൈറ്റാണ്. അതിനകത്തും Islam ഇൻ്റെ ഒരു ഫത്വ വെബ്സൈറ്റാണ്, അതിൻ്റെയും ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിനകത്തും ഈ കാര്യം വളരെ കൃത്യമായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഞാൻ വായിച്ച് കേൾപ്പിക്കാം. The word salam is one of the name of Allah Almighty and it included in the Islamic greeting Assalamu alaikum wa rahmatullahi wa barakatuh. In pre-Islamic Arabia അതൊക്കെ പറഞ്ഞിട്ട് the greeting Assalamu okay the Qadi al Abu Bakr al Arabi, ഈ അബൂബക്കർ അൽ അറബി പ്രകാരം പറഞ്ഞിട്ട് the word salam is one of the good names of Allahu Almighty and Assalamu alaikum means Allah Almighty is your guardian and caretaker. ഇത് വീണ്ടും വീണ്ടും ഇവരുടെ പുസ്തകങ്ങളിൽ എടുത്തു പറയുന്ന കാര്യമാണ് ഈ ഒരു കോണ്ടെക്സ്റ്റ് എന്ന് പറയുന്നത്. ഇതേ കാര്യം തന്നെ മുഫ്തി സൈസ് എന്ന് പറഞ്ഞിട്ടൊരു ഫത്വ വെബ്സൈറ്റ് ഉണ്ട്, അതിനകത്തും ഇതേ കാര്യം വിശദീകരിക്കുന്നുണ്ട്. അസലാമു അലൈക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് അതിൻ്റെ അർത്ഥമെന്ന്. ഇതേ കാര്യം എടുത്തിന് the word salam is one of the good names of Allah Almighty and Assalamu alaikum means Allah Almighty is your guardian and caretaker. Due to this aspect of the term salam, it has a religious connotation and it is impermissible to use for non-Muslims. അപ്പോൾ ഇവിടെ ബൈബിളിൽ യേശുക്രിസ്തു പറഞ്ഞത് സമാധാനം നിങ്ങളുടെ മേലുണ്ടാകട്ടെ, സലാം ലക്കും എന്ന് പറയുന്നതിന് ഈ മുസ്ലിങ്ങൾ പറയുന്നത് ആ യേശുക്രിസ്തു പറഞ്ഞ സമാധാനം ഉണ്ടാകട്ടെ എന്ന പ്രയോഗമല്ല, യേശുക്രിസ്തു പറഞ്ഞ സമാധാനമല്ല അവരുദ്ദേശിക്കുന്നത്. അൽ സലാം അലൈക്കും എന്നാണ് അവർ പറയുന്നത്. അള്ളാഹു നിന്റെ രക്ഷാധികാരി ആയിരിക്കട്ടെ, അൽ സലാം എന്നറിയപ്പെടുന്ന ഈ പുള്ളിക്കാരൻ നിന്റെ രക്ഷാധികാരി ആയിരിക്കട്ടെ. അതായത് ഖുറൈശികൾ പറഞ്ഞ അതേ അൽ സലാം, ലാത്തയുടെ വാപ്പയായിട്ട് ഖുറൈശികൾ ആരാധിച്ച അതേ അൽ സലാം, മനാത്തിന്റെ വാപ്പയായിട്ട് ഖുറൈശികൾ ആരാധിച്ച അതേ അൽസലാമിനെ മനാത്തിന്റെ വാപ്പയല്ലാതെ ഈ മുസ്ലിങ്ങൾ ആരാധിക്കുന്ന അതേ അൽസലാം, ഈ അള്ളാഹ് നിങ്ങളുടെ രക്ഷകനാണെന്ന് നിങ്ങൾ ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം ഒരൊറ്റ രക്ഷകൻ മാത്രമേ അവനുള്ളൂ, അത് കർത്താവായ യേശു ക്രിസ്തുവാ. അല്ലാതെ കണ്ട ഖുറൈശി ദേവനെ പിടിച്ച് രക്ഷകനാക്കേണ്ട ഗതികേട് ഒരു ക്രൈസ്തവനില്ല. അതാണെങ്കിൽ ബ്രദർ മാരിയോ ജോസഫിനുമില്ല. സുലൈമാൻ ആയിരിക്കെ അദ്ദേഹത്തിന് ആ ബാധ്യത ഉണ്ടായിരുന്നു. പക്ഷേ മാരിയോ ജോസഫ് ആയിരുന്നു കൊണ്ട് അസ്സലാമു അലൈക്ക് പറയേണ്ട ബാധ്യത ഒരു താങ്കൾക്ക് ഇല്ല എന്ന് മാത്രം പറയട്ടെ. അതുകൊണ്ട് തന്നെ താങ്കളുടെ ആ ടീച്ചിങ് അസലാമു അലൈക്കും എന്നാണ് യേശുക്രിസ്തു പറഞ്ഞിരിക്കുക, അതിൻ്റെ അറബിയാണ് യേശു, അതിൻ്റെ ആ അന്ന് അറബിൽ പറയുന്നതിൻ്റെ അറമിക്കോ അല്ലെങ്കിൽ ഹീബ്രു ആണ് യേശുക്രിസ്തു പറഞ്ഞിരിക്കുക എന്നുള്ള താങ്കളുടെ ഇന്റർപ്രിട്ടേഷൻ അക്കാഡമിക്കലി എക്സാക്ട്ലി റോങ് ആണ്. ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്ത ടോട്ടലി ഡിസ്റ്റിങ്ക്റ്റ് ആയിട്ടുള്ള പ്രയോഗങ്ങളാണ്, വ്യത്യസ്ത അർത്ഥതലങ്ങളാണ് അതിന് മുസ്ലിങ്ങൾ കൊടുക്കുന്നത്. ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന പ്രയോഗമേ അല്ല എന്ന് താങ്കൾക്ക് വ്യക്തമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് മുന്നോട്ട് പോകാം.
അപ്പോ ഞാൻ എന്തായി പറഞ്ഞു വരുന്നതെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് സമാധാനം എന്നുള്ളതിന്റെ അറബി എന്നേ ഉള്ളൂ അസ്സലാമു അലൈക്കും. അതിനകത്ത് അള്ളയുടെ പേര് പോലും ഇല്ല. അള്ളാന്റെ സമാധാനം എന്ന് പറഞ്ഞാലെങ്കിലും കുറച്ചു പേർക്ക് ദേഷ്യം വരാം, അതിൽ അതുപോലും ഇല്ല. The peace be with you,
The peace, Al Salam. അപ്പൊ അവിടെ ദ ഉണ്ടെന്ന് ഇദ്ദേഹത്തിന് അറിയാം. സാധാരണ മുസ്ലിങ്ങൾ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ ഈ തക്കിയെ വെച്ചിട്ട് the translate ചെയ്യില്ല. അൽ സലാമു അലൈക്കും എന്നുള്ളതിൻ്റെ, അസലാമു അലൈക്കും എന്നുള്ളതിൻ്റെ അല്ല് ട്രാൻസ്ലേറ്റ് ചെയ്യില്ല. malayalam ത്തിൽ പറയുമ്പോൾ പോലും അസലാമു അലൈക്കും എന്ന് ഇവർ പറയത്തില്ല. അതിനകത്ത് അല്ലുണ്ടെന്ന് ഇവന്മാർ പച്ചക്ക് പറയില്ല. അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്ന അൽ സലാമു അലൈക്കും എന്നാ, അത് ഇവന്മാർ പറയില്ല, അസലാമു അലൈക്കും. ഇംഗ്ലീഷിലേക്ക് translate peace be upon you. പക്ഷേ മാരിയോ ജോസഫിനൊരു കാര്യം അറിയാം, അവിടെ അല്ലുണ്ട്, വെറും സലാമല്ല, അൽ സലാം തന്നെയാണെന്ന് അദ്ദേഹത്തിന് കൃത്യമായിട്ടറിയാം. അതായത് അർത്ഥം അറിയാത്തത് കൊണ്ടല്ലേ ഈ പറയുന്നത്, മറ്റെന്തോ കാരണം കൊണ്ടാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു നമുക്കിന്ന്. അദ്ദേഹം അല്ല, the peace,
the peace be with you, the പോലും ഇല്ല. The peace be with you, the peace എന്ന് പറയുന്നത് God's piece
the peace be with you, the peace be with you. അപ്പോ വെറും സലാമാണ് യേശുക്രിസ്തു പറഞ്ഞതെങ്കിൽ അൽ സലാമു അലൈക്കും എന്നാണ് മുസ്ലിങ്ങൾ പറയുന്നതെന്നും ഈ കൃത്യമായ വ്യത്യാസം അവിടെ ഉണ്ടെന്നും അവിടെ the piece, നിങ്ങൾ ഏത് ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ എടുത്തു നോക്കുക അസ്സലാമു അലൈക്കുമിൻ്റെ, അതിനകത്തെല്ലാം പീസ് ബി അപ്പോൺ യു എന്ന് മാത്രമേ കാണത്തുള്ളൂ. The piece എന്നവിടെ പറഞ്ഞിട്ട് അവിടെ അസലാം അൽ സലാം എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നതെന്ന് കൃത്യമായി അറിയാവുന്ന ഒരാൾക്ക് മാത്രമേ the peace be upon you എന്നവിടെ പറഞ്ഞിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ബ്രദർ മാരിയോ ജോസഫിന് അത് വളരെ കൃത്യമായിട്ട് അറിയാം, അവിടെ the piece എന്നാണ്, അൽ സലാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലാഹുവിൻ്റെ മറ്റൊരു പേരായ അൽ സലാം എന്ന് തന്നെയാണ് അവിടെ പറഞ്ഞിരിക്കുന്നതെന്ന് അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം എന്ന് അത് കാര്യം എത്ര നിഷ്കളങ്കത ഭാവിച്ചാലും ചില ഭാഗത്ത് എന്താ പറയുക, നമ്മളൊരു ചില ഈ ക്രൈം സീനിലൊക്കെ പറയാറുണ്ട്, എത്ര വിദഗ്ധനായ ക്രിമിനലാണെങ്കിലും ഒരു രേഖ അവിടെ അവശേഷിപ്പിക്കുമെന്ന് പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് വന്ന ഒരു രേഖയാണ് അവിടെ the piece എന്ന കുറ്റസമ്മതം നടത്തിയത്. കാര്യം കേരളത്തിലെ 90% പറഞ്ഞ മുസ്ലിങ്ങൾക്ക് പോലും അറിയില്ല അവിടെ അല്ലുള്ള കാര്യം.
വരാം, അതിൽ അതുപോലും ഇല്ല. The peace be with you, the peace എന്ന് പറയുന്നത് ഗോഡ്സ് പീസ്. അത്രയും
എടുത്തു അക്ഷരപ്പറ്റല്ല, എടുത്തു പറയുക, the piece എന്ന് പറഞ്ഞാൽ ഗോഡ്സ് പീസ് പറയാം. ഓക്കെ, ഓൾറൈറ്റ്, നമുക്ക് മുന്നോട്ട് പോകാം.